ഉണ്ടക്കൊപ്ര ചേർത്തിട്ടുള്ള ഒരു അടിപൊളി കേക്കാണ് ഇന്ന് റെഡിയാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഒരു കൊപ്രന്റെ അടിഭാഗമൊക്കെ ഒന്ന് ചെത്തിയിട്ടൊന്ന് വൃത്തിയാക്കി എടുക്കുന്നുണ്ട്. നന്നായിട്ട് ക്ലീൻ ചെയ്തിട്ടുള്ള കൊപ്ര ഇനി ചെറിയ പീസായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. ഇനി നമുക്കിതൊന്നൊരു മിക്സിന്റെ ജാറിലേക്ക് ഇട്ടിട്ടൊന്ന് പൊടിച്ചെടുക്കാം. ഈ ഒരു പരുവത്തിലാണ് പൊടിച്ചെടുക്കേണ്ടത്. അത്യാവശ്യം നന്നായിട്ട് തന്നെ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള മൈദ റെഡിയാക്കി വെക്കുക. അതിനായിട്ട് ഒരു കപ്പ് മൈദ ആണ് എടുത്തത്. ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡയും ഒരു അര ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു 1/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് മാറ്റി വെക്കാം. അരിച്ചിട്ടൊന്ന് മാറ്റി വെക്കണേ. ഇനി ഒരു പാത്രത്തിലേക്ക് 4 കോഴിമുട്ടാണ് എടുത്തത്. ഇതിലേക്ക് അരക്കപ്പും 2 ടേബിൾ സ്പൂണും പഞ്ചസാരയാണ് എടുത്തത്. അരക്കപ്പും 2 ടേബിൾ സ്പൂൺ അധികം എടുത്തിട്ടുണ്ട്. നമ്മൾ തേങ്ങയൊക്കെ ചേർത്ത് കൊടുക്കുന്നതുകൊണ്ട് ഒരു 2 ടേബിൾ സ്പൂൺ പഞ്ചസാര അധികം ചേർത്തതാണ്. നമുക്ക് മുട്ടൊന്ന് നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഏലക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി പിന്നെ വനില ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ വനില ചേർത്ത് കൊടുത്താലും മതിയേ. ഇനി ഇതിലേക്ക് നമ്മൾ മൈദ ചേർക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മൾ ബാറ്ററിൽ മൈദ ചേർക്കുമ്പോൾ സാവധാനം അതുപോലെ തന്നെ ഒരേ ഡയറക്ഷനിലും ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണേ. നല്ല സ്പീഡിൽ ഇളക്കുമ്പോൾ നമ്മൾ ബാറ്റർ പെട്ടെന്ന് താന്നു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ വിചാരിച്ചത്ര പെർഫെക്ഷൻ ഇല്ലാതായി പോവുക കേക്ക്. സാവധാനം ഇളക്കിയിട്ട് ഒന്ന് ചെയ്തെടുത്താൽ മതി. 3 ട്രിപ്പായിട്ടാണ് ഞാൻ ഈ പൊടി ചേർത്ത് കൊടുക്കുന്നത്.
നമുക്കിതിലേക്ക് പൊടിച്ചു വെച്ചിട്ടുള്ള തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. ഒരു തേങ്ങ മുഴുവനായിട്ട് ഞാൻ പൊടിച്ചെടുത്തിട്ടുണ്ടെങ്കിലും കൂടെ മുക്കാൽ ഭാഗത്തോളം ഞാൻ ഇതിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാൽ ഭാഗം ബാക്കി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു അളവിലുള്ള ഒരു കേക്കാണ് നിങ്ങൾ റെഡിയാക്കുന്നതെങ്കിൽ ഒരു തേങ്ങന്റെ മുക്കാൽ ഭാഗത്തോളം മതിയാവുക. ഇനി ഇതും കൂടെ തേങ്ങയും കൂടെ ചേർത്തിട്ടൊന്ന് സാവധാനം ഒന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. നമുക്കിതിലേക്ക് ഒരു 2 ടേബിൾ സ്പൂണ് വെജിറ്റബിൾ ഓയിലും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതും കൂടെ ഒന്ന് നമുക്കൊന്ന് യോജിപ്പിച്ചെടുക്കാം. നമുക്കിതൊന്ന് നന്നായിട്ട് ഇളക്കിയതിന് ശേഷം സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ട്രേയിലേക്ക് ഇതൊന്ന് ഈ ബാറ്റർ ഒന്ന് മാറ്റാം. നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് ടാപ്പ് ചെയ്തതിന് ശേഷം 10 മിനിറ്റ് മുന്നേ പ്രീഹീറ്റ് ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുള്ള ചെമ്പിലേക്കാണ് ഇത് ഇറക്കി വെച്ച് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു അടിപൊളി കേക്കാണിത്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള നല്ല സൂപ്പർ കേക്കാണ്. എന്തായാലും ഒന്ന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഒരു 35 മിനിറ്റോടെ നമ്മളൊരു അടിപൊളി കേക്ക് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ചൂടാറിയതിന് ശേഷമാണ് ഇതൊന്ന് ട്രേന്ന് മാറ്റേണ്ടത്. നമുക്കിതൊന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി കേക്ക് തന്നെയാണ് ഇത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ഒന്ന് ലൈക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
നല്ല സോഫ്റ്റാണ് ഇത്.